സിയാമിയ എന്ന് പറയുന്ന ഒരു ഇത് തുടങ്ങുന്നത് തന്നെ ഏകദേശം ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. 2014-ലാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 15-ലായപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചും കൂടെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് അന്ന് തുടങ്ങി. ആ സമയത്തൊന്നും ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ അധികം ആയിട്ടില്ല. ആൾക്കാർക്ക് ഓൺലൈൻ എന്നൊക്കെ പറയുന്നത് എന്തോ വളരെ മോശമായിട്ട്, വളരെ മോശം എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഇന്ന് ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും ബിഗ്ഗസ്റ്റ് ബോട്ടിക് എന്നൊക്കെ പറയുന്ന ബോട്ടിക്കുകളും ഷോപ്പിലൊക്കെ ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓൺലൈനിലേക്ക് വരൂ, അവിടെ വലിയൊരു ലോകമുണ്ട്, അവിടെ വലിയൊരു വിപണിയുണ്ട്. അപ്പോഴൊക്കെ അവരെന്നെ വളരെ മോശമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ച് വിട്ടിട്ടുണ്ട്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ ക്ലയൻറ്റിന് ഒരു സാരിക്ക് ഒരു മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ആ ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഒരു പിക്ക് എൻ്റെ മൊബൈലിൽ ഒരു ക്യാമറയിൽ ഒരു പിക്ക് എടുത്തോട്ടെ ഞാനൊന്ന് ക്ലയൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നോ, ഇവിടെ ഫോട്ടോഗ്രാഫി not allowed എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ അമ്മ? ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ അടുത്ത്, ഫ്ലോർ മാനേജറുടെ അടുത്ത്, എനിക്ക് ഒരു ഫോട്ടോ ഞാൻ എടുത്തോട്ടെ, എനിക്കൊരു മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ്. പറ്റില്ല, ഞങ്ങളിവിടെ ഞങ്ങളുടെ ഡിസൈൻ പുറത്ത് പോകാൻ പാടില്ല. ഇന്ന് അവരോരോരുത്തരും അവർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെല്ലാം തരത്തിലാണെന്നറിയാമോ ചെയ്യുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വളരെ പ്രൗഡായിട്ട്, എന്നോട് എനിക്ക് വളരെ പ്രൗഡായിട്ട് നേരത്തെ അത് നമ്മൾ ഏകദേശം 10 വർഷം എന്ന് പറയുന്നത് നീണ്ട ഒരു ജേണി ആയിരുന്നു.
നേരത്തെ കണ്ടുപിടിച്ചു.